രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ പ്രൗഢിയോടെ വിപുലമായി ആഘോഷിക്കുമെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലീഹ് മഠിത്തിൽ. കണ്ണൂർ കോർപ്പറേഷൻ പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം കഴിഞ്ഞ രണ്ടു വർഷവും കണ്ണൂർ ദസറ എന്ന പേരിൽ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചിരുന്നു.
കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിച്ചിരുന്ന വ്യാപാര ഉത്സവമാണ് ദസറ ആഘോഷം. കണ്ണൂരിലെ ജനങ്ങൾ ഏറെ ആവേശത്തോടെയാണ് കഴിഞ്ഞ രണ്ട് വർഷവും ദസറ ആഘോഷം ഏറ്റെടുത്തത്. കാണാം ദസറ കരുതാം ഭൂമിയെ എന്ന സന്ദേശമുയർത്തിയാണ് ഇക്കുറി ആഘോഷം. കളക്ട്രേറ്റ് മൈതാനിയിൽ ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് പരിപാടി. എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന വിപുലമായ കലാ സാംസ്കാരിക സംഗീത പരിപാടികൾ ഇത്തവണയുമുണ്ടാകും.
വിവിധ സാംസ്കാരിക പരിപാടികൾ ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക കലാകാരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കലാപരിപാടികളുണ്ട്. വലിയ വലിയ ആർട്ടിസ്റ്റുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെഗാ ഇവൻറ്റുകളുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ പിന്നീട് സംസാരിക്കുന്ന ഡെപ്യൂട്ടി മേയർ പറയും. അൻപത് ദിവസങ്ങളിലായി കളക്ടറേറ്റ് മൈതാനത്ത് നടക്കുന്ന കണ്ണൂർ ദസറ ആഘോഷത്തിൻ്റെ സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകളാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ എഴുത്തുകാരൻ ടി പത്മനാഭൻ ദീപം തെളിയിക്കും.
മൈസൂർ ദസറ കഴിഞ്ഞാൽ പേരുകേട്ട ദസറ ആഘോഷം കണ്ണൂരിലേതാണ്. എല്ലാ ദിവസവും സാംസ്കാരിക സമ്മേളനം, പ്രാദേശിക കലാപരിപാടികൾ, മെഗാ ഇവന്റുകൾ എന്ന രീതിയിലാണ് ക്രമീകരണം. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സന്ദേശം ഉൾക്കൊള്ളിച്ച നിരവധി പരിപാടികളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. Kerala vision news, Kannur.